Thiruvananthapuram Kanjiramkulam market നവീകരണം കടലാസിലൊതുങ്ങിയെന്ന് നാട്ടുകാർ. മാർക്കറ്റിന് മേൽക്കൂര വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം അധികൃതർ പരിഗണിക്കുന്നില്ല. മാർക്കറ്റിൽ അഴുക്കുചാലുകൾക്ക് മൂടിയുമില്ല. സുരക്ഷിതമായ മാലിന്യ സംസ്കരണവുമില്ല. market നവീകരണത്തിന് കിഫ്ബി ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് വർഷങ്ങളായി. പക്ഷേ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നില്ല എന്നതാണ് നാട്ടുകാർ പറയുന്നത്.
കേരളത്തിന്റെ തെക്കൻ തീരത്തെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് kanjiramkulam. എന്നാൽ കഴിഞ്ഞ ഏറെക്കാലമായി ഇവിടെ കച്ചവടം ചെയ്തു വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ടാർപോളിൻ വലിച്ചു കെട്ടിയ ഷീറ്റിന് താഴെ ഇരുന്നാണ് കച്ചവടം ചെയ്യുന്നത്. കിഫ്ബിയിൽ നിന്ന് 2 കോടി 47 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും നാളിതുവരെയും മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല.
വെയിലും മഴയും കൊണ്ട് ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടണം ഇത്രയും നാൾ കൊണ്ട്. ആരും തിരിഞ്ഞു നോക്കണില്ല. ഞാൻ ഇവിടെ 10-30 വർഷം കൊണ്ടേ ഇരിക്കണത്. എന്നിട്ടും ഇവിടെ ഒന്നും നടന്നില്ല ഇതുവരെയും.
മഴ വന്നാലും കാറ്റ് വന്നാലും വെയിൽ വന്നാലും ഞങ്ങളിങ്ങനെ തന്നെ. കൊറോണയ്ക്ക് മുമ്പേ ഇവിടെ ഇത് കെട്ടുവെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ എന്ത് ചെയ്യാം മക്കളെ, ഈ വെയിലും മഴയും കാറ്റും എല്ലാം ഞങ്ങൾക്കുള്ളതാണ്.
MP ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ മുടക്കി 2001-ലാണ് സ്ത്രീകൾക്കായിട്ട് ഒരു വനിതാ വിപണന കേന്ദ്രം ഇവിടെ ആരംഭിച്ചത്. എന്നാൽ നാളിതുവരെയുമായിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. തൊട്ടടുത്ത് തന്നെ 10ഓളം വരുന്ന ഇറച്ചി വിൽപ്പന സ്റ്റാളുകളുമുണ്ട്. ആവശ്യത്തിന് വെട്ടമോ വെളിച്ചമോ ഇല്ല. ശുചിമുറികളോ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളോ ഇതുവരെ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണവും.
പൈസ അനുവദിച്ചിട്ടുണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയണ ആ കട ഒരിക്കലും നന്നാക്കണില്ല. നമ്മൾ തന്നെ വെയിൽ കൊള്ളാൻ മടിച്ച് കഷ്ടപ്പെട്ട് ഈ ടാർപ്പയും കെട്ടി ഇവിടെ ഇരിക്കണത്. ഒരു 3 മാസത്തേക്ക് ഒരു ടാർപ്പ തികയില്ല. 500 600 കൊടുത്ത് ടാർപ്പ വാങ്ങിച്ച് 500 കൊടുത്ത് കെട്ടൂലി ഇതൊക്കെ ചെയ്താണ് ഇവിടെ ഇരിക്കണത്.
ഒരു മനുഷ്യരും തെളിഞ്ഞു നോക്കിയിട്ടില്ല. പൈസ അനുവദിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു 5-6 കൊല്ലമായി. ഇതാ ഇതാ ചെയ്യണം, ഇതാ ചെയ്യണമെന്ന് പറഞ്ഞു. ആര് ചെയ്യാൻ? ആര് വേണ്ടേക്കാൻ?
1990കളിൽ സ്ഥാപിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും തകർച്ചയുടെ വക്കിലാണ്. നെയ്യാറ്റിൻകര, ബാലരാമപുരം, പൂവാർ, കോട്ടുകൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ദിനംപ്രതി ധാരാളം പേരാണ് ഈ ചന്തയിലേക്ക് എത്തുന്നത്. വെയിലും മഴയും കൊള്ളാതിരിക്കാൻ അടച്ചുറപ്പുള്ള ഒരു മേൽക്കൂര വേണമെന്നുള്ളതാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.